Hello, welcome to Tips for Mom. 2 വയസ്സിന് താഴെയുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം പറയുന്നത് പശുവിൻ പാല്, ആട്ടിൻ പാല് ഇതൊന്നും 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. 2 വയസ്സ് വരെ അമ്മയുടെ പാലാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. മറ്റൊരു കാര്യം, പരസ്യങ്ങളിലെല്ലാം കാണുന്നത് പോലെ ഹൈറ്റ് കൂട്ടാനും വെയിറ്റ് കൂട്ടാനുമുള്ള പൗഡേഴ്സ് ഉണ്ട്. അവ ഒന്നും തന്നെ 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യമാണ് നട്ട്സ്. ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത പോലുള്ള സാധനങ്ങൾ നെറുകയിൽ പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവയെല്ലാം കുഞ്ഞുങ്ങൾക്ക് പൊടിച്ചു കൊടുക്കാവുന്നതാണ്. നാലാമത്തെ കാര്യമാണ് ചുയിങ്കം, കോലുമുട്ടായി പോലത്തെ സാധനങ്ങൾ. അവയെല്ലാം നമ്മുടെ സ്നേഹ കൂടുതൽ കൊണ്ട് കൊടുക്കുന്നവയാവാം, പക്ഷേ അത് ഗുണത്തിലേറെ ദോഷം ചെയ്യും. ഇതുപോലുള്ള യൂസ്ഫുള്ളായ വീഡിയോ ലഭിക്കാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.